ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മറ്റൊരു വീഡിയോയുമായി എത്തിയിരിക്കുന്നു. ഇന്ന് കുറച്ച് ലേറ്റായിപ്പോയി വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. ഇന്ന് രാവിലെ തന്നെ വേറൊരു ചെറിയൊരു കംപ്ലൈൻറ്റ് നോക്കാൻ പോയതുകൊണ്ട് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി. ഇന്ന് പറയാൻ പോകുന്നത് ഒരു മൗസിനെ പറ്റിയിട്ടാണ്. നമ്മൾ ഈ മൗസ് പറഞ്ഞൊരു പ്രത്യേകത പറഞ്ഞാൽ, ഈ മൗസിന് നമുക്ക് സാധാരണ ഇത് വയർലെസ് മൗസാണ്. മൗസിൻ്റെ പ്രത്യേകത ഞാൻ പറയാം. ഈ മൗസിന് പിന്നെ നമ്മൾ സാധാരണ വയർലെസ് മൗസാണിത്. ഇതിൻ്റെ അകത്ത് ഈ വയർലെസ് മൗസിനുള്ള പോലെ DVS ഉണ്ട്. അതുകൂടാതെ ഇതിന് നമ്മളെ ബാറ്ററി ഉണ്ട്. അകത്ത് നമ്മളെ ലിഥിയം ബാറ്ററിയാണ് ഉള്ളത്. ഇത് നമ്മൾ മൊബൈലിൻ്റെ ചാർജർ വെച്ച് നമുക്ക് ചാർജ് ചെയ്യാം. ഇവിടെയാണ് ഇതിൻ്റെ ചാർജിൻ്റെ പോർട്ട് വരുന്നത്. മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ ഇതിന് ഇവിടെ നമ്മൾ രണ്ട് സ്വിച്ചസ് വരുന്നുണ്ട് നമുക്ക്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത പറഞ്ഞാൽ ഈ DVS, അതായത് ഇത് നമ്മൾ കമ്പ്യൂട്ടറിലും യൂസ് ചെയ്യാം. ഈ DVS നമ്മൾ കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഈ മൗസ് പിന്നെ വയർ ബ്ലൂടൂത്ത് വഴി നമുക്ക് മറ്റേ നമ്മളെ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ നമ്മളെ ക്യാമറ, മറ്റേ ഇതിൻ്റെ TV, മറ്റേ TVൻ്റെ ക്യാമറക്കോ അങ്ങനെയെല്ലാം നമുക്ക് യൂസ് ചെയ്യാം. മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ ഇതിൽ നമ്മളെ കമ്പ്യൂട്ടറിൻ്റെ അകത്ത് നമ്മളെ മൗസ് ഒരു ഫോൾഡർ ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് ബട്ടൺ അടിച്ചിട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്യുന്നത്. ഈ മൗസിന് അങ്ങനെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത് ഈ രണ്ട് ബട്ടൺ ഉണ്ട്. ഈ ബട്ടൺ വെച്ച് നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്യാം. ഇത് ജസ്റ്റ് ഒരു ഫോൾഡർ ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് ബട്ടൺ അടിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതുകൂടാതെ നമുക്ക് എവിടെയാണ് പേസ്റ്റ് ചെയ്യേണ്ടത് പറഞ്ഞാൽ ഇത് പേസ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ സാധാരണ മൗസിന് വരുന്ന പോലെ റോളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും റോൾ ചെയ്യാം. അടിപൊളി മൗസാണ്. ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ, ന്യൂ ആണ്. അവർ പറഞ്ഞിരിക്കുന്ന കണക്ടിവിറ്റിയാണ്. ഈ ബ്ലൂടൂത്ത്, വൈഫൈ എല്ലാം ഉണ്ട്. അടിപൊളി സംഗതിയാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ലൈറ്റും ഉണ്ട് കേട്ടോ. നന്നായി ഒരു ലൈറ്റും ഉണ്ട് ഇതിൻ്റെ അകത്ത്. നല്ല രാത്രിയിലൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇപ്പം നല്ലൊരു അടിപൊളി സാധനമാണ്. ഇത് മൂവ്മെൻറ്റും നല്ലൊരു സ്പീഡും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ലാപ്ടോപ്പിനാണെങ്കിലും ഇങ്ങനെ ഒരു മൗസ് കൊണ്ട് നമുക്ക് മൂന്ന് രണ്ട് DVSന് കണക്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ ഒന്ന് വാങ്ങിച്ചു കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് രണ്ടിനായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്തോ. ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇതൊന്ന് വാങ്ങിച്ച് ഇങ്ങനെ ട്രൈ ചെയ്തോ. Okay, bye.